കടുത്ത ത്രികോണ മത്സരം നടക്കാൻ പോകുന്ന തൃശൂരിൽ congress മൂന്നാം സ്ഥാനത്ത് പോകുമെന്ന പ്രചരണം ശക്തമായിരിക്കെ കമ്മ്യൂണിസ്റ്റുകളുടെ പിന്തുണ അഭ്യർത്ഥിച്ച് sitting M P T N Prathapan തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. തൃശൂരിലെ ജനങ്ങൾ ലോക്സഭാംഗമായിരിക്കാൻ പറഞ്ഞാൽ അതാണ് സന്തോഷമെന്ന് പറയുന്ന Prathapan B J P target ചെയ്ത തന്നെ സംരക്ഷിക്കേണ്ട ബാധ്യത നല്ല കമ്മ്യൂണിസ്റ്റുകൾക്കുണ്ടെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. തൃശൂരിൽ ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമെന്നും പ്രതാപൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് തൃശൂരിൽ ഇടതുപക്ഷവും യു ഡി എഫും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടമാണ് നടക്കുന്നതെന്ന പ്രതീതി സൃഷ്ടിക്കാനാണ് സിറ്റിംഗ് എം പി തന്നെ ശ്രമിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ അടവു നയവും ഇതുതന്നെയായിരിക്കും. യു ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നതെന്ന് പറയുന്ന നേതാക്കളെയാണ് വൈകിയെങ്കിലും പ്രതാപൻ ഇപ്പോൾ തിരുത്തിയിരിക്കുന്നത്. വി എസ് സുനിൽകുമാർ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായാൽ ഇത്തരം പ്രചരണം കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാവുമെന്ന തിരിച്ചറിവാണ് തിരുത്താൻ പ്രതാപനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. കടുത്ത രാഷ്ട്രീയ പ്രതികൂല കാലാവസ്ഥയിലും dyfi നടത്തിയ മനുഷ്യച്ചങ്ങല വൻ വിജയമായതും congress നേതാക്കളുടെ ആത്മവിശ്വാസത്തെ വല്ലാതെ തന്നെ ബാധിച്ചിട്ടുണ്ട്. തൃശൂരിൽ പലയിടത്തും മനുഷ്യച്ചങ്ങല മനുഷ്യ മതിലായാണ് മാറിയിരുന്നത്. cpi മത്സരിക്കുന്ന മണ്ഡലമാണെങ്കിലും പ്രധാനമന്ത്രി നേരിട്ടിടപെടുന്ന മണ്ഡലമായതിനാൽ തൃശൂരിലെ വിജയം സി പി എമ്മും അഭിമാന പ്രശ്നമായാണ് ഏറ്റെടുത്തിരിക്കുന്നത്. വി എസ് സുനിൽകുമാറിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന അഭ്യർത്ഥന cpi നേതൃത്വത്തിനു മുന്നിൽ സി പി എമ്മും വച്ചിട്ടുണ്ട്. കാര്യങ്ങൾ നീങ്ങുന്നതും ആ വഴിക്ക് തന്നെയാണ്. ഇടതുപക്ഷത്ത് വയനാട്, thrissur, മാവേലിക്കര, തിരുവനന്തപുരം മണ്ഡലങ്ങളിലാണ് cpi മത്സരിക്കുന്നത്. ഇതിൽ തൃശൂരിലും മാവേലിക്കരയിലും വിജയസാധ്യത ഏറെയാണെന്നാണ് cpi നേതൃത്വവും കണക്കുകൂട്ടുന്നത്. കേരള കോൺഗ്രസിനായി കോട്ടയം മണ്ഡലവും ഇടതുപക്ഷം നീക്കിവച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന പതിനഞ്ച് സീറ്റുകളിലും സി പി എം സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുക. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒറ്റ സീറ്റിൽ ഒതുങ്ങിയ ഇടതുപക്ഷം ഇത്തവണ പത്ത് മുതൽ പതിനഞ്ച് സീറ്റുകൾ വരെയാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂനപക്ഷ പിന്നോക്ക വോട്ടുകളിലും വലിയ പ്രതീക്ഷയാണ് ഇടതുപക്ഷത്തിനുള്ളത്. രാഹുൽ ഗാന്ധി വീണ്ടും വയനാട്ടിൽ മത്സരിച്ചാൽ പോലും ഇത്തവണ യു ഡി എഫിന് നേട്ടമുണ്ടാക്കാൻ കഴിയില്ലെന്നാണ് സി പി എം നേതൃത്വം വിലയിരുത്തുന്നത്. ബി ജെ പിയെ ചെറുക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നത് ഇടതുപക്ഷമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സി പി എം പ്രചരണം നടത്തുക. നിയമസഭയിലെ ബി ജെ പിയുടെ ഏക അക്കൗണ്ട് പൂട്ടിച്ചതും ഇതിനായി ഇടതുപക്ഷം ആയുധമാക്കും. തൃശൂരിൽ നടക്കാൻ പോകുന്നത് ഇടതുപക്ഷവും ബി ജെ പിയും തമ്മിലുള്ള പോരാട്ടമാണെന്നാണ് ഇടതുപക്ഷ പ്രവർത്തകർ തുറന്നടിക്കുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെ ബി ജെ പിയുടെ സകല സംവിധാനങ്ങളും പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കുന്ന മണ്ഡലമായതിനാൽ തൃശൂരിൽ ബി ജെ പിയുമായല്ല മത്സരമെന്ന് പറഞ്ഞാൽ അത് പൊതുസമൂഹം ഉൾക്കൊള്ളില്ലെന്ന നല്ല ബോധ്യം ഇടതുപക്ഷത്തിനുണ്ട്. മാത്രമല്ല, ബി ജെ പിയെ പ്രധാന രാഷ്ട്രീയ എതിരാളിയായി കണ്ട് പ്രചരണം നടത്തുന്നതാണ് രാഷ്ട്രീയമായും അവർക്ക് ഗുണം ചെയ്യുക. സംഘപരിവാറുമായും ബി ജെ പിയുമായും നേരിട്ട് ഏറ്റുമുട്ടുന്ന എല്ലാ ഘട്ടത്തിലും പ്രത്യേക ആവേശം തന്നെയാണ് ഇടതുപക്ഷത്ത് പ്രകടമാകാറുള്ളത്. ഈ വൈരം തന്നെയാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ കൈവശമുണ്ടായിരുന്ന നേമം സീറ്റ് പിടിച്ചെടുക്കാൻ ഇടതുപക്ഷത്തിന് കരുത്തായിരുന്നത്. നേമം ചരിത്രം തൃശൂരിലും ആവർത്തിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇടതു പാർട്ടികൾ മുന്നോട്ടു പോകുന്നത്. താഴെ തട്ടുമുതൽ ഈ ആവേശം ഇപ്പോൾ തന്നെ പ്രകടവുമാണ്. ബി ജെ പി ഇടതുപക്ഷ ഏറ്റുമുട്ടലായി thrissur മാറിയാൽ മൂന്നാം സ്ഥാനം കൊണ്ട് യു ഡി എഫിന് തൃപ്തിപ്പെടേണ്ടതായി വരും. കോൺഗ്രസിനെ സംബന്ധിച്ച് അത് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്.
അതുകൊണ്ടാണ് ഇടതുപക്ഷ വോട്ടുകൾ നേടാൻ കഴിയുമോ എന്ന ശ്രമം ടി എൻ പ്രതാപന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടത്തുന്നത്. കോൺഗ്രസിന്റെ ഈ നീക്കത്തെ പരിഹാസത്തോടെ മാത്രമാണ് ഇടതുപക്ഷം നോക്കിക്കാണുന്നത്. സ്വന്തം വോട്ടുകൾ ചോരാതെ നോക്കുന്നതാണ് കോൺഗ്രസിന് നല്ലതെന്ന ഉപദേശമാണ് സി പി എം നേതാക്കൾ നൽകുന്നത്. കഴിഞ്ഞ തവണ കോൺഗ്രസിന് ലഭിച്ച നല്ലൊരു ശതമാനം വോട്ടുകളും ഇത്തവണ bjp നേടുമെന്നും അതോടെ ഇടതുപക്ഷത്തിന് എളുപ്പത്തിൽ വിജയിക്കാൻ കഴിയുമെന്നുമാണ് ഇടതുപക്ഷം വിലയിരുത്തുന്നത്. മാത്രമല്ല, രാഹുൽ ഇഫക്റ്റിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ടി എൻ പ്രതാപൻ ലഭിച്ച ക്രൈസ്തവ മുസ്ലിം വോട്ടുകളിൽ ഒരു വിഭാഗം ഇത്തവണ ഇടതുപക്ഷത്തിനാണ് ലഭിക്കുകയെന്ന കണക്കുകൂട്ടലും സി പി എമ്മിനുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും കേരളത്തിൽ ഏറ്റവും വാശിയേറിയ മത്സരം നടക്കാൻ പോകുന്ന ലോകസഭാ മണ്ഡലം thrissur തന്നെയായിരിക്കും. ഇവിടെ ആര് വാണാലും ആര് വീണാലും അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുക തന്നെ ചെയ്യും.